ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ ഇന്ന് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 3 വർഷം പൂർത്തിയായിരിക്കുന്നു. കഴിഞ്ഞ 2022 ഒക്ടോബർ 8-ാം തീയതി ആയിരുന്നു കേട്ടോ ഞങ്ങളുടെ കല്യാണം. പക്ഷെ ഞങ്ങൾ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് 2021 ഒരു സെപ്റ്റംബർ മാസത്തിലായിരുന്നു. മനുവിനെ ഫസ്റ്റ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു മനു അധികം സംസാരിക്കുകയൊന്നുമില്ലാത്തൊരു പാവത്താനാണ് കേട്ടോ. പക്ഷേ ഡേറ്റിങ്ങിലായിരുന്നു എനിക്ക് മനസ്സിലായത് മനു ഇത്രയും സംസാരിക്കുന്ന ഒരുത്തനായിരുന്നു എന്ന്. പക്ഷെ ഞങ്ങൾ ഭയങ്കര ഒരേ ടേസ്റ്റൊക്കെ ഒന്നുള്ള ആൾക്കാരല്ല, രണ്ടുപേരും ഡിഫറെൻറ്റ് ടേസ്റ്റുള്ള ആൾക്കാരാണ്. ഒന്നാമതായിട്ട് എനിക്ക് ഡ്രസ്സിനോടും മേക്കപ്പ് സാധനത്തിനോടും ഇഷ്ടമെങ്കിലും മനുവിന് ഇലക്ട്രോണിക് സാധനങ്ങളോടും ടെക്നോളജിപരമായ കാര്യങ്ങളോടാട്ടോ ഇഷ്ടം. പക്ഷേ എനിക്കതിന് സീറോ അറിവാണ്. പക്ഷേ എന്റെ കുറേ ഇലക്ട്രോണിക് സാധനങ്ങൾ വാങ്ങുന്നതിനോ ടെക്നോളജിപരമായ കാര്യങ്ങളിലോ മനു എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ മനുവിന് സ്റ്റൈലിഷായിട്ട് നടക്കാനും ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കുന്നത് ഞാനും ആട്ടോ. പക്ഷെ ഞങ്ങൾ തമ്മിൽ ഏത് സമയം പൊരിഞ്ഞ സ്നേഹമൊന്നുമില്ല, ഇടയ്ക്ക് ഭയങ്കര അടിയായിരിക്കും. പക്ഷെ ഞങ്ങളെ അടി ഒരു ദിവസത്തിൽ കൂടെ നീണ്ടു നിൽക്കാറേയില്ല. രാത്രി കിടക്കുന്നതിന് മുമ്പ് ഞങ്ങൾ പറഞ്ഞ് സോൾവ് ആക്കും കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് ഉറക്കം വരത്തില്ല. പിന്നെയാണെങ്കിൽ ഞങ്ങൾ അടി കൂടുമ്പോഴും മൂന്നാമതൊരാളെ നമ്മുടെ ജീവിതത്തിലേക്ക് ഇടപെടുത്താറുമില്ല കേട്ടോ.